ബി സി നാൽപ്പത്തിനാല് മാർച്ച് പതിനഞ്ച്. ബ്രൂട്ടസും കാഷ്യസും നേതൃത്വം നൽകുന്ന ഗൂഢാലോചന സംഘം കാത്തിരുന്ന ദിവസം. ഇന്ന് നടക്കാൻ പോകുന്ന സെനറ്റ് യോഗത്തിൽ വെച്ച് സീസറിന്റെ കഥ അവസാനിപ്പിക്കണം. അതിനായി ഗൂഢാലോചനക്കാർ ഒരുങ്ങി. റോമൻ കലണ്ടർ അനുസരിച്ച് മാർച്ച് പതിനഞ്ചിന് പല പ്രത്യേകതകളുമുണ്ട്. മതപരമായ പ്രാധാന്യം മാത്രമല്ല അത്. കടങ്ങളെല്ലാം വീട്ടി തീർക്കേണ്ട ദിവസം കൂടിയാണ്. മാർച്ച് മാസത്തിന്റെ പകുതിയിൽ വരുന്ന ഈ ദിവസം റോമൻ സെനറ്റ് ചേരുന്നത് പതിവാണ്. യോഗത്തിൽ പങ്കെടുക്കാനായി സെനറ്റർമാർ വന്നു തുടങ്ങി. ഗൂഢാലോചനയിൽ പങ്കാളികളായവരെല്ലാം എത്തിച്ചേർന്നു. തിയേറ്റർ ഓഫ് പോംപിയിൽ വെച്ചാണ് ഇത്തവണ സെനറ്റ് ചേരുന്നത്. അവിടെയുള്ള സുരക്ഷാ ഭടന്മാരുടെ കേന്ദ്രങ്ങൾ ഡെസിമസ് ബ്രൂട്ടസിന്റെ നിയന്ത്രണത്തിലാണ്. പോംപി തിയേറ്ററിന്റെ പോർട്ടിക്കോയിൽ നിന്ന് ഈ കേന്ദ്രങ്ങൾ കടന്ന് മാത്രമേ സെനറ്റ് ഹാളിൽ പ്രവേശിക്കാനാവൂ. സീസറിന്റെ വധത്തിന് ശേഷം ഒരു കലാപമുണ്ടായാൽ തങ്ങളെ സംരക്ഷിക്കാൻ ഈ സുരക്ഷാ ഭടന്മാർക്ക് കഴിയുമെന്ന് ഗൂഢാലോചനാ സംഘം ഉറപ്പിച്ചു. സെനറ്റ് മന്ദിരത്തിൽ എത്തിയിരിക്കുന്ന ഗൂഢാലോചനക്കാർ ആയുധധാരികളാണ്. അവരുടെ വസ്ത്രങ്ങൾക്കിടയിൽ കടാരകൾ മറഞ്ഞിരിപ്പുണ്ട്. എന്തെങ്കിലും കാരണവശാൽ സീസർ ഇന്നത്തെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കേണ്ട എന്ന് തീരുമാനിച്ചേക്കുമോ എന്ന സംശയമേ ഉള്ളൂ. ബ്രൂട്ടസ് അസ്വസ്ഥനായി. ബ്രൂട്ടസിന്റെ ആശങ്ക ശരിയായി. സീസർ അന്നത്തെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കേണ്ട എന്ന് തീരുമാനിച്ചു. തലേ രാത്രി സീസറുടെ ഭാര്യ കാൽബർണിയ ഒരു പേടി സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നു. സീസർ കൊല്ലപ്പെട്ടതായാണ് സ്വപ്നം.
കുത്തേറ്റ സീസർ ചോരയിൽ കുളിച്ച് വീട്ടിലെത്തി കാൽബർണിയയുടെ മടിയിൽ വീണ് മരിക്കുന്നു. ഭയന്നുപോയ കാൽബർണിയ അന്നത്തെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കേണ്ടെന്ന് സീസറോട് അപേക്ഷിച്ചു. അങ്ങനെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കേണ്ട എന്ന് സീസർ തീരുമാനിച്ചു. നല്ല സുഖമില്ലാത്തതിനാൽ പങ്കെടുക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്നത്തെ സെനറ്റ് യോഗം റദ്ദാക്കിയിരിക്കുന്നു എന്ന സന്ദേശവുമായി മാർക്ക് ആന്റണിയെ സീസർ പോംപി തിയേറ്ററിലേക്ക് അയച്ചു. വിവരമറിഞ്ഞ ബ്രൂട്ടസും കൂട്ടരും പരിഭ്രാന്തരായി. ഗൂഢാലോചനാ വിവരം ചോർന്നിട്ടുണ്ടെങ്കിൽ തങ്ങളുടെയെല്ലാം തലയുരുളും. ഈ സന്ദർഭത്തിൽ ഡെസിമസ് ബ്രൂട്ടസ് മുന്നോട്ട് വന്നു. സീസറെ സെനറ്റ് യോഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള ചുമതല അയാൾ സ്വയം ഏറ്റെടുത്തു. കാഷ്യസിനെയോ ബ്രൂട്ടസിനെയോ പോലെയല്ല ഡെസിമസ് ബ്രൂട്ടസ്. അയാളെന്നും സീസറിന്റെ അടുത്ത അനുയായിയായിരുന്നു. ഗോളിലെ യുദ്ധങ്ങൾക്ക് മാത്രമല്ല, പോംപിക്കെതിരായി നടന്ന ആഭ്യന്തര യുദ്ധങ്ങളിലും അയാൾ സീസറിനൊപ്പമായിരുന്നു. സീസർ അയാളെ വിശ്വസ്തനായി കരുതി. ഡെസിമസ് ഇപ്പോൾ ഗോളിലെ ഗവർണറാണ്. എന്നിട്ടും എന്തുകൊണ്ടോ സീസറെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ ഡെസിമസ് സജീവ പങ്കാളിയായി. ഡെസിമസ് തന്റെ സ്വാധീനം ഉപയോഗിച്ച് സീസറെ സെനറ്റ് ഹാളിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പുറപ്പെട്ടു. സീസറിന്റെ വീട്ടിലെത്തിയ ഡെസിമസ് അദ്ദേഹം അഭിമുഖത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള കാരണം മനസ്സിലാക്കി. തുടർന്ന് സീസറെ പ്രകോപിപ്പിക്കുന്ന സംഭാഷണത്തിലേക്ക് കടന്നു. എന്താണിത്, അങ്ങയെപ്പോലെ ധീരനായ ഒരു പോരാളി പെണ്ണുങ്ങളുടെ സ്വപ്നങ്ങളും മറ്റും കാര്യമാക്കുമോ? ഡെസിമസ് ചോദിച്ചു. ഡെസിമസിന്റെ പരിഹാസം കേട്ട സീസർ മുൻ തീരുമാനം മാറ്റി. അദ്ദേഹം സെനറ്റ് യോഗം നടക്കുന്ന മന്ദിരത്തിലേക്ക് പോകാനുറച്ചു. സീസർ ഡെസിമസിനൊപ്പം സെനറ്റ് മന്ദിരത്തിലേക്ക് വരുന്നത് കണ്ട മാർക്ക് ആന്റണി അതിശയിച്ചു. അവിടെ അപകടകരമായതെന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന സൂചന ആന്റണിക്ക് ലഭിച്ചിരുന്നു. ആന്റണി സീസറിനു പിന്നാലെ സെനറ്റ് മന്ദിരത്തിലേക്ക് കയറാൻ ശ്രമിച്ചു. എന്നാൽ ഡെസിമസ് ആന്റണിയെ തടഞ്ഞു നിർത്തി. സീസർ ഇതിനകം സെനറ്റ് മന്ദിരത്തിൽ എത്തിച്ചേർന്നിരുന്നു. സീസറെ വധിക്കാനായി വന്നിരിക്കുന്ന അറുപത് സെനറ്റർമാർ അവിടെയുണ്ട്. സീസർ ഇതൊന്നും അറിയുന്നില്ല. അദ്ദേഹം പതിവില്ലാത്ത അലസതയോടെ ചുറ്റുപാടും നോക്കി.
പെട്ടെന്ന് സെനറ്ററായ ദില്യസ് സിംബർ സീസറിന്റെ അടുത്തേക്ക് വന്നു. അയാൾ സീസറിനു നേരെ മുഖം കുനിച്ച് തന്റെ നാടുകടത്തപ്പെട്ട സഹോദരൻ കൊബ്ലിയസ് എവിടെയാണെന്ന് അന്വേഷിച്ചു. ദില്യസ് സിംബറിന്റെ ഈ അസാധാരണ പെരുമാറ്റം സീസറെ അസ്വസ്ഥനാക്കി. പെട്ടെന്നാണ് സെനറ്റർമാർ ഓരോരോ പരാതികളുമായി സീസറിന്റെ ചുറ്റുപാടുമെത്തിയത്. അദ്ദേഹത്തിന് എന്തോ പന്തികേട് തോന്നി. പെട്ടെന്ന് ദില്ലിയസ് സിംബർ സീസറിന്റെ തോളിൽ അമർത്തിപ്പിടിച്ചു. സ്തബ്ധനായ സീസർ ദില്ലിയസിനോട് എന്തിനാണ് ഇത് എന്ന് ഉറക്കെ ചോദിച്ചു. അദ്ദേഹത്തിന്റെ സ്വരം പതറിയിരുന്നു. നീണ്ടുവരുന്ന കൈകളിൽ ആയുധങ്ങളുടെ തിളക്കം അദ്ദേഹം കണ്ടു. സീസറിന്റെ ബാല്യകാല സുഹൃത്തായ കൊബ്ലിയസ് കാസ്ക തന്റെ കൈവശമിരുന്ന കഠാര സീസറിന്റെ കഴുത്തിൽ മുട്ടിച്ചു. ഗൂഢാലോചനക്കാർ കൂട്ടമായി സീസറെ പൊതിഞ്ഞു. അവർ കൈവശം കരുതിയ ആയുധങ്ങൾ കൊണ്ട് സീസറിന്റെ ശരീരത്തിൽ താഴ്ത്തി. എല്ലാം പെട്ടെന്നാണ് സംഭവിച്ചത്. സ്വയം പ്രതിരോധിക്കാനുള്ള ആയുധങ്ങളൊന്നും സീസറുടെ പക്കലുണ്ടായിരുന്നില്ല. എത്രയോ യുദ്ധങ്ങൾ നയിച്ച ധീരനായ ആ പോരാളി രക്തം വാർന്നു വീഴുന്ന ശരീരവുമായി വീച്ചു നീങ്ങി. ഒടുവിൽ ബ്രൂട്ടസിനടുത്തെത്തിയ സീസർ അയാളുടെ വസ്ത്രത്തിൽ പിടിച്ചു നിന്നു. എന്നാൽ ബ്രൂട്ടസിന്റെ ഘടാരയും ആ ശരീരത്തിലിറങ്ങി. അമ്പരപ്പോടെ സീസർ പിറുപിറുത്തു, ബ്രൂട്ടസ്, നീയും? അതായിരുന്നു Julius Caesar എന്ന അതിശക്തനായ പോരാളിയുടെ അവസാന വാക്കുകൾ.